Hi everyone, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. സുഖമായ ഉറക്കം. എല്ലാം മറന്ന് സുഖമായ ഒരു ഉറക്കം അതെല്ലാവരുടെയും ആഗ്രഹമാണ്. ശരീരത്തിന് വിശ്രമം കിട്ടാൻ തലച്ചോറ് ചെയ്യുന്ന ഈ പ്രക്രിയ ശരീരത്തിനും മനസ്സിനും അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഉറങ്ങിയില്ലെങ്കിൽ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ആരോഗ്യക്കുറവുണ്ടാകുന്നു. നല്ല ഉറക്കമുള്ള ഒരാൾക്കേ നല്ല ആരോഗ്യം നിലനിർത്താനാവുകയുള്ളൂ. ഉറക്കത്തിൽ ശരീരപേശികൾ എല്ലാം അയയുന്നു. എന്നാൽ ഉറങ്ങുമ്പോൾ ആണ് തലച്ചോർ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. ഉറക്കം വരാത്തതിന് പ്രധാന കാരണം സ്ട്രെസ്സാണ്. ഇതില്ലാത്ത മനുഷ്യർ ഇന്ന് വളരെ കുറവാണ്. ഇതുമൂലം ഉണ്ടാകുന്ന ഉറക്കമില്ലായ്മ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. ജോലി സ്ഥലത്തെ ടെൻഷൻ, ഉറങ്ങുന്നതിന് കൃത്യമായ സമയമില്ലാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടി വരിക, ഫുഡിൻ്റെ പ്രശ്നങ്ങൾ, രാത്രിയിലുള്ള കാപ്പി കുടി, പുകവലി, അമിത മദ്യപാനം, ഇതൊക്കെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാവുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, സുഖമായിട്ട് ഉറങ്ങാൻ വല്ല ടിപ്സുമുണ്ടോ എന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തത്. എൻ്റെ അറിവിലുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു. അത് ശാന്തമായി സമാധാനത്തോടെ നിങ്ങൾ കേൾക്കുക, ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആകും, നല്ല ഉറക്കവും കിട്ടും. അത്താഴം കഴിഞ്ഞ ഉടൻ തന്നെ ഉറങ്ങാതിരിക്കുക. അതായത് ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറെങ്കിലും ഇടവേള നൽകിയതിന് ശേഷം മാത്രമേ ഉറങ്ങാവൂ. രാത്രി ഭക്ഷണം വളരെ കുറച്ച് മാത്രമേ കഴിക്കാവൂ. വയർ നിറഞ്ഞിരുന്നാൽ അസ്വസ്ഥത മൂലം ഉറങ്ങാൻ കഴിയില്ല. അതുപോലെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെ ഇരിക്കുക. കട്ടിയുള്ള ആഹാരങ്ങൾ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. കിടക്കുന്നതിന് മുമ്പ് ഫ്രഷ് ആവുക. കുളിച്ച് ശരീരം ശുചിയായി കിടക്കുന്നതിലൂടെ നല്ല ഉറക്കം ലഭിക്കും. ഇത് സമ്മർദ്ദമകറ്റുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യും. പലരും ചെയ്യുന്നത് എനിക്കറിയാം, രാവിലെ കുളിക്കും, രാത്രി കുളിക്കില്ല. ഇത് ശരിയായൊരു പ്രവണതയല്ല. അതുപോലെ കുളിച്ച ശേഷം വീണ്ടും നേരത്തെ ഇട്ട അഴുക്കായ വസ്ത്രങ്ങൾ ധരിക്കാതെ കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെ ധരിക്കുക. കൃത്യസമയത്ത് ഉറങ്ങി ശീലിക്കുക. തോന്നുമ്പോൾ കിടക്കുക, തോന്നുമ്പോൾ എണീക്കുക, ഇങ്ങനെയുള്ളൊരു റുട്ടീനാണെങ്കിൽ ഒരു സംശയം വേണ്ട, നല്ല ഉറക്കം ലഭിക്കില്ല. കൃത്യമായി കറക്റ്റ് സമയത്ത് തന്നെ ഉറങ്ങുക, ഒരേ സമയത്ത് എഴുന്നേൽക്കുക. കൃത്യസമയത്ത് കിടക്കുന്നത് പോലെ തന്നെ എഴുന്നേൽക്കാനും നമ്മൾ ടൈം കണ്ടെത്തണം. രാത്രി നന്നായി ഉറക്കം കിട്ടിയാൽ അടുത്ത ദിവസം അലാറം ഇല്ലാതെ തന്നെ നമുക്ക് എഴുന്നേൽക്കാനാവും.
എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ശീലം ഇല്ല എങ്കിൽ ഇന്നു മുതൽ തന്നെ ഇത് തുടങ്ങുക. ഒന്നോ രണ്ടോ ദിവസം കിടന്ന സമയത്ത് ഉറക്കം വന്നില്ല എന്ന് കരുതി തീരുമാനം മാറ്റേണ്ട. ഇത് കണ്ടിന്യൂ ചെയ്യുക. ക്രമേണ ഇത് ശീലമായി മാറും. വൈകുന്നേരങ്ങളിലെ വർക്കൗട്ട് ശീലമാക്കുക. ഒരു ദിനം വർക്കൗട്ടിലൂടെ ആരംഭിക്കുന്നത് പോലെ തന്നെ പ്രധാനമുള്ളതാണ് വൈകുന്നേരത്തെ വർക്കൗട്ടിനും. അത് ഏറെ ദൂരം നടക്കുക, ഓടുക, എയ്റോബിക്സ് തുടങ്ങി ശരീരത്തിന് ആയാസം കിട്ടുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് 3 മണിക്കൂർ മുമ്പേ വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉറക്കത്തിന് മുമ്പ് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ, ലാപ്ടോപ്പ്, TV എന്നിവ ഓഫ് ചെയ്യുക. മൈൻഡ് ഫ്രീ ആക്കുക. ഇരുട്ട് മുറിയിൽ തന്നെ കിടക്കുക. ചിലർ ഉറക്കത്തിലും വെളിച്ചം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇതും ഉറക്കത്തിനൊരു തടസ്സമാകും. പൂർണ്ണമായും ഇരുട്ട് നിറഞ്ഞ മുറിയിൽ തന്നെ കിടക്കുന്നതാണ് നല്ലത്. ഇനി വെട്ടം വേണമെന്ന് നിർബന്ധമാണെങ്കിൽ സീറോ ബൾബ് ഉപയോഗിക്കുക. വൃത്തിയായ ബെഡിൽ കിടക്കുക. ബെഡ് അലങ്കോലപ്പെട്ട് കിടക്കുന്നതും നിങ്ങളുടെ ഉറക്കത്തെ ഹാനികരമായി ബാധിക്കും. തലയിണയും ഷീറ്റുകളും ബ്ലാങ്കറ്റുമെല്ലാം വൃത്തിയായി ഇടുന്നതിലൂടെ നല്ല ഉറക്കവും ലഭിക്കും. നല്ല കിടക്കയും തലയിണയും ഒക്കെ വളരെ പ്രധാനമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബെഡ്ഷീറ്റ്, തലയിണ, കവർ ഒക്കെ മാറ്റിയിരിക്കണം. ഉറക്കത്തിന് മുമ്പുള്ള കാപ്പി കൂടി ഒഴിവാക്കുക. ഉറക്കത്തിന് മുമ്പ് ചായ, കാപ്പി മുതലായവ കുടിക്കുന്നത് അത് ശരീരത്തിന് ദോഷം ചെയ്യും, ഉറക്കം വരില്ല. ഇതിൻ്റെ കഫീൻ ഉറക്കത്തെ അകറ്റും. എന്നാൽ ഇളം ചൂട് പാൽ കുടിക്കുന്നത് ഉറക്കം വരാൻ സഹായിക്കുന്നു. അതുപോലെ വൈകിട്ട് 4-ഓ 5-ഓ മണി കഴിഞ്ഞാൽ വെള്ളം അധികം കുടിക്കാതെ ഇരിക്കുക. ഉറക്കത്തിൽ മൂത്രമൊഴിക്കാൻ എണീക്കുന്നതും ഉറക്കത്തിന് തടസ്സമാകും. അതുപോലെ തന്നെ മദ്യപിക്കുന്നത് നല്ല ഉറക്കത്തെ സഹായിക്കുമെന്ന മിഥ്യാധാരണ നിങ്ങൾക്ക് പലർക്കുമുണ്ട്. ഇത് ഞരമ്പിനെ തളർത്തുകയാണ്. ഉറക്കം വരുത്തുമെന്നേ ഉള്ളൂ, ഉറങ്ങാൻ മദ്യം ഒരിക്കലും സഹായിക്കില്ല. ചൂട് പാൽ അതുപോലെ തന്നെ ഉറക്കം വരാൻ സഹായിക്കുന്നതാണ് വാഴപ്പഴം, ചെറിപ്പഴം, ബദാം, ഒരു സ്പൂൺ തേൻ ഇവയൊക്കെ. ഇതിൽ ഏതെങ്കിലും കഴിക്കുക. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് കാൽപാദങ്ങൾ ഇളം ചൂട് വെള്ളത്തിൽ മുക്കിവെച്ച് പാദം, അതായത് കാലിൻ്റെ അടിവശം നന്നായി മസാജ് ചെയ്ത ശേഷം കാലുകൾ തുടച്ച് വൃത്തിയായി കിടക്കുന്നതും നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്നു. രാവിലെ മുഴുവൻ ചുറുചുറുക്കോടെ ജോലികൾ ചെയ്യുക. ജോലി ചെയ്ത് നന്നായി ശരീരം ക്ഷീണിച്ചാൽ രാത്രി നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. അല്പം ടൈം കിട്ടിയാൽ റെസ്റ്റ് എടുക്കാനായി ബെഡിൽ വെറുതെ കിടക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് നിർത്തുക. രാത്രിയിൽ ഉറക്കം വരുമ്പോൾ അല്ലാതെ ഒരിക്കലും ബെഡിൽ കിടക്കരുത്. ഉച്ചയുറക്കവും ഇടയ്ക്കുറങ്ങുന്ന ശീലവും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കിടക്ക ഉറങ്ങാൻ മാത്രമുള്ളതാകണം. അതായത് കട്ടിലിൽ കിടന്നുള്ള TV കാണൽ, മൊബൈൽ ഉപയോഗം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. ഉറങ്ങാൻ മാത്രമാണ് കിടക്കയെന്ന് മനസ്സിനെ പഠിപ്പിച്ചെടുത്താൽ കിടക്ക കാണുമ്പോൾ തന്നെ ഉറക്കത്തിനായി നമ്മുടെ മനസ്സും ശരീരവും തയ്യാറെടുക്കും.
രാത്രിയിൽ മണിയടിക്കാത്ത ക്ലോക്ക് മാത്രം ബെഡ്റൂമിൽ വയ്ക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ മണിയടി നിങ്ങളെ അലോസരപ്പെടുത്തും. അതുപോലെ ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്ക് എണീറ്റ് പോയി വീണ്ടും TV കാണുക, ലാപ്ടോപ്പ് നോക്കുക, മൊബൈൽ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഞാൻ മുകളിൽ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഉറക്കം വരാത്തതിൻ്റെ ഒരു പ്രധാന വില്ലനാണ് സ്ട്രെസ്. പല ചിന്തകൾ, അതെന്തുമാകാം, കുട്ടികളുടെ ടെൻഷൻ, കുടുംബഭാരം, ജോലിഭാരം, വീട്ടിലെ മറ്റു പ്രശ്നങ്ങൾ. നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ആരും 100% ഹാപ്പിയല്ല. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഈ ചിന്തിച്ച് ടെൻഷൻ കൂട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ? നമുക്ക് തന്നെ അസുഖം വരുത്തി വെക്കാമെന്നേ ഉള്ളൂ. നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുന്നുവെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ട്. ഇല്ലെങ്കിൽ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കാട് കയറിയുള്ള സമാധാനവും സന്തോഷവും അതുപോലെ ഉറക്കമൊക്കെ കളയുന്നത്? ഈ ചിന്തിച്ചുറക്കം കളയുന്നവരിൽ 99% അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തി അസുഖം വരുത്തി വെക്കുന്നതേ ഉള്ളൂ. ബൈബിളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കില്ല. നമ്മുടെ ചിന്തകൾ നമ്മുടെ അസ്ഥിയെ തന്നെ ദ്രവിപ്പിക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ അസുഖങ്ങൾ വരുത്തി വെക്കുന്നു. അതുകൊണ്ട് ബെഡിൽ കിടക്കുമ്പോൾ വിഷമമുള്ള മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു ചിന്തയും വരാതെ ഇരിക്കാൻ ശ്രമിക്കുക. അഥവാ അങ്ങനെ വന്നാൽ ഒരു ദീർഘശ്വാസം എടുത്ത് പേശികൾ അയച്ച് ശരീരത്തെ ഫ്രീ ആക്കി ആ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാത്രം കിടക്കുക, ഉറക്കം വരും. ഇനി ഇതുകൊണ്ടും ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു വഴിയുണ്ട്, അതിവിടെ പറയുന്നു. അതായത് ഞാൻ ഏതെങ്കിലും മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് സമയം ചെലവഴിക്കുന്നതായി ഞാൻ മനസ്സിൽ സങ്കല്പിക്കും. അത് നല്ല പൂന്തോട്ടത്തിലോ അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സമയത്ത്, അതിരാവിലെ നേരം വെളുത്തു വരുന്ന സമയത്ത് പൂന്തോട്ടത്തിൽ പൂക്കളോടും പ്രകൃതിയോടും ഒക്കെ സംസാരിച്ചിരിക്കുന്നതോ, അതല്ലെങ്കിൽ ഏതെങ്കിലും പിക്നിക് പ്ലേസുകളിൽ പോയി അവിടെ എൻജോയ് ചെയ്യുന്നതോ, ഇഷ്ടപ്പെട്ടവരോടൊപ്പം ഒരുമിച്ചിരുന്ന് സമയം ചിലവഴിക്കുന്നതോ ഒക്കെ മനസ്സിൽ കാണും. ഓരോ ദിവസം ഓരോരോ വിഷ്വൽസ് ഇങ്ങനെ, അതായത് ഈ ദിവാസ്വപ്നം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് തന്നെ. ഇതിങ്ങനെയൊക്കെ ചിന്തിച്ച് ഇതിൻ്റെ ചിന്ത പകുതിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ഉറക്കത്തിലേക്ക് പോകും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കും പരീക്ഷിക്കാം. ഇതിലെല്ലാം ഉപരി കിടക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന, അത് മുടക്കാതിരിക്കുക. നമ്മുടെ മനസ്സിലെ എല്ലാ പിരിമുറുക്കങ്ങളും ഇല്ലാതാക്കാനുള്ള ഒരേ ഒരു മരുന്നാണ് പ്രാർത്ഥന. എല്ലാം ദൈവത്തോട് പറഞ്ഞ് ദൈവത്തിൽ അർപ്പിച്ച് ശുഭാപ്തി വിശ്വാസത്തോടെ ഉറങ്ങുക. അപ്പോൾ ഇന്ന് രാത്രി നന്നായി ഉറങ്ങി നാളെ എനിക്ക് കമൻ്റ് ഇടുക, ചേച്ചി ഞാൻ നന്നായി ഉറങ്ങിയെന്നായിരിക്കണം നിങ്ങളുടെ കമൻറ്റ്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thanks for watching this video. Bye.